പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങള്
നന്ദി, നമസ്കാരം.
നമസ്കാരം. കുടിക്കാൻ വെള്ളം വെക്കട്ടെ. ഞാൻ വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് വയ്യ. ഞാൻ എന്താ ഇത്തിരി കുടിക്കാൻ വെള്ളം വെക്കുകയാണ്. ആ
ഉം
അമ്മ നോക്ക്, ഗ്യാസിൽ വെള്ളം വെക്കുന്ന, ഗ്യാസിൽ വെള്ളം വെക്കുന്ന നോക്ക്, കുടിക്കാനാ തോന്നുന്നു.
അമ്മ എന്തിനാ? എന്തിനാണ്? വാ നോക്കാം. എന്തേനമ്മ?
ഇതാ കുടിക്കാൻ വെള്ളം വെക്കുക.
കുടിക്കാനാ?
ആ
ഗ്യാസ് കഴിയാനായി,
കുടിക്കാനാ കുളിക്കാനാ?
കുടിക്കാൻ ഇത്തിരി വെള്ളം വെക്കുകയാണ്.
ഇതില് വെക്കട്ടാ, ഗ്യാസ് ഇല്ല. ഇങ്ങോട്ട് വരി,
എന്ത്
ഗ്യാസ് ഇല്ല, കഴിയാനായി.
ഗ്യാസ് കഴിയാനായി.
കഴിയാറാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരി.
ഇനി ഒന്നുമില്ല. കുട്ടിക്ക് കൂടുണ്ടാക്കാനോ ഒന്നിനും പറ്റില്ല ഗ്യാസ് കഴിഞ്ഞാ.
അമ്മ ഗ്യാസ് ഇപ്പൊ കഴിഞ്ഞോള്ളൂ, ഇനി കിട്ടില്ല. വരി,
ആ ഇപ്പൊ ഇനി
വെളിയിൽ
അപ്പൊ ഞാൻ
ബുക്ക് കിട്ടണമെങ്കിൽ സമയാവും.
കൊണ്ടുപോയി വെക്കും അല്ലേ? വെളിയിൽ കൊണ്ട് വെക്കട്ടെ അമ്മ, വെളിയിൽ കൊണ്ട് വെക്കും.
ശരി വേണ്ട, ഇവിടെ വെക്കണ്ട, വേണ്ട, ഞാൻ വെളിയിൽ കൊണ്ട് വെക്കാലോ.
ആ വെളിയിൽ കൊണ്ട് വെക്കും.
വെളിയിൽ അടുപ്പിൽ കത്തിക്കാം. അടുപ്പെന്തായാലും
എവിടേക്കാ പോണ അമ്മ?
അമ്മ
ഇവിടെ കത്തിക്കേ.
ഇവിടെ എന്താ?
കത്തിക്കണ്ട, വെറുതെ വെള്ളം കളയാൻ, കുടിക്കാൻ വെള്ളത്തിന് അതിനതിന്. അമ്മ ചപ്പൂട്ടി വെളി കത്തിക്ക്.
എന്താ ഒരു ഒരു കപ്പ് വെള്ളം വെക്കാൻ തന്നെയല്ലേ, ഞാൻ ഇപ്പൊ വേറൊന്നും ചെയ്യുന്നില്ലല്ലോ.
അമ്മ വെളി കത്തിക്ക് ചപ്പൂട്ടിട്ട്
വേണ്ട അമ്മ, ഇവിടെ കത്തിക്കണ്ടാന്ന്. ഇവിടെ വിറക് നോക്കില്ല, വിറകില്ല അല്ലേ
എന്താണ്
വിറകൊന്നുമില്ല.
ചൂ? നോക്ക്, വിറകില്ല.
ആ വിറകില്ല, നോക്കിയതാ അവിടെ വിറകില്ല.
അമ്മ ഇവിടെ കത്തിക്കണ്ട, വെളിയിൽ എവിടെയും കൊണ്ടുപോയി കത്തിക്ക്.
എന്താ അവിടെ കത്തിക്കാൻ പോയപ്പോ അവിടെയും കത്തിക്കണ്ട, ഇവിടെ കത്തിക്കാൻ പറഞ്ഞപ്പോ ഇവിടെയും വേണ്ട. അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
വേണ്ട, ഗ്യാസ് ഗ്യാസും ഇല്ല വിറകും ഇല്ല.
ഞാനെന്നാ വെളിയിൽ എവിടെയും ചപ്പ് കൂട്ടി കത്തിക്കാലോ.
വെളിയില
വേണ്ട വേണ്ട.
ശരി വേണ്ട, ഞാൻ വെളിയിൽ കൊണ്ട് ചപ്പ് കൂട്ടി കത്തിക്കാം.
ഈ ചട്ടി നല്ല ചട്ടിയാണമ്മ, ഇതൊന്നും വെളിയിൽ കൊണ്ട് വെക്കണ്ട. ചേച്ചി അത് വാങ്ങി.
അമ്മ അത് തരി, അന്നും കൊണ്ടൊന്നും വെക്കണ്ട.
വേറെ വേറെ ചട്ടി തരാം, വേറെ ചട്ടി തരാം.
ഈ ചട്ടിയും കൊണ്ട് വെള്ളം കൊണ്ട് വെക്കാം.
അവിടെ അവിടെ ഒരു ചട്ടി കിടക്കണ്ടായിരുന്നു.
പഴയ ചട്ടി.
ആ ഇതാ ഈ ചട്ടിയില് കുടിക്കാനോ കുളിക്കാനോ എന്താ പറഞ്ഞ വെള്ളം വെക്ക്.
എന്താ അത് ചട്ടിയും കൂടി എന്നെ ഇതിലാ വെക്കണ വെള്ളം
ആ
ഇതില് വെക്കാൻ. ഇനിയിപ്പൊ എന്താ ചെയ്യാ? കുളിക്കാനോ കുടിക്കാനൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇനിയിപ്പൊ വെക്കാം. തിളപ്പ് കൊണ്ടുപോയിട്ട് അടുപ്പിൽ കൊണ്ട് പോയിട്ട് വെള്ളം കൊടുത്തിട്ട് പോട്ടെ. എവിടെ എവിടെയും വെക്കാനയക്കില്ല പറഞ്ഞ ഇനിയിപ്പോ എന്താ ചെയ്യും? കൊണ്ടുപോയി ഞാൻ അവിടെ കൊണ്ട് തിളപ്പിക്കാം. കുടിക്കുകയും ചെയ്യാം, എനിക്ക് കുളിക്കുകയും ചെയ്യാം. അയ്യ, കല്ലാണെങ്കിൽ കാലി കുത്തിയിട്ട് വേദനിച്ചു. ഇരിക്കട്ടെ, ഇതിവിടെ പട്ടയൊക്കെ എടുക്കാൻ പോണം.
ഗ്യാസിൽ വെള്ളം വെക്കാൻ പോയപ്പോ ഗ്യാസിലും അയക്കുന്നില്ല, അടുപ്പിലും അയക്കുന്നില്ല. ഇനിയിപ്പോ ഇവിടെ വെച്ചാ ഇനിയിപ്പോ ഇവിടെയും വന്ന് എന്ത് കാണിക്കുവോ? അതുകൊണ്ട് വെള്ളം ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ വെക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല. നമ്മുടെ ഇതെന്താ ചെയ്യുന്നു? ഓലയാണെങ്കിൽ നനഞ്ഞിട്ട് കത്തണമില്ല. കത്തിക്കട്ടെ, ഇനി കത്തിച്ച് ചൂടായിട്ട് ഏത് കാലത്ത് ഇത്തിരി വെള്ളം കുടിക്കുന്നു ഞാൻ. കുളിക്കാനും പറ്റില്ല, കുടിക്കാനും പറ്റില്ല. ഏത് കാലത്ത് ചൂടാകുവോ എപ്പാകുവോ. കത്തണമില്ല. അവിടെ കത്തിക്കാൻ പോയപ്പോ അവിടെയും കത്തിക്കണ്ട, ഇവിടെയും കത്തിക്കണ്ട, ഈ അടുപ്പിലും തൊടണ്ട, ഈ അടുപ്പിലും തൊടണ്ട. ഒക്കെ സ്വത്തും മുതലൊക്കെ കൊണ്ടുവന്നൊക്കെ അവർക്കൊക്കെ എന്താ പറയാ, പവറും പത്രാസൊക്കെ ആയി. എന്തെങ്കിലും ചൂടായിട്ട് ഇത്തിരി കുളിക്കുകയെ കുടിക്കുകയെ ഏതിലും ഏതിലും എന്നെ തൊടാനായിക്കില്ല. പവറും പത്രാസൊക്കെ ആയില്ലേ, അതാണ് മുതലും സ്വത്തൊക്കെ വന്നപ്പോ എന്നെ കണ്ണില് പിടിക്കാണ്ടായി. എന്താ ചെയ്യുന്നു?
എന്താണ്
ആ അതെന്താ ആരാണ് ഏട്ടന്?
എന്താ കാവത്ത് കിഴങ്ങ് പുഴുക്കുകേ അതാ കുവയാ?
ആ കാപ്പി കിഴങ്ങ് പുഴുക്കല്ലേ ഏട്ടാ അത്.
ആ
എനിക്ക് കുടിക്കുകയും ചെയ്യാ കുളിക്കുകയും ചെയ്യാ പറഞ്ഞിട്ട് ഞാൻ എന്താ വെള്ളം ചൂടാക്കുകയാണ്.
ആ റെഡി. നിങ്ങളിപ്പോ എന്തിനു ഇതാ വെളിയിൽ കൊണ്ട്? ഞാൻ എന്താ വിചാരിച്ചറിയോ, കാവത്ത് കിഴങ്ങോ കുവക്കിഴങ്ങോ പുഴുക്കുകയാണെന്നല്ലേ വിചാരിച്ച്.
ആ അല്ല അല്ല, ഞാൻ കുളിക്കാനുമായി കുടിക്കാനുമായി പറഞ്ഞിട്ട് അവിടെ
ആ ഇത്രയും നല്ല വീടും മക്കൾക്ക് ജോലിയൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ഈ ഇതിരി വെളിയിൽ കൊണ്ട് തീ കത്തിക്കണ പുകയും കൊണ്ട്.
ഉണ്ടായിട്ട് എന്താ കാര്യം?
ആ
അവരവിടെ ഗ്യാസിൽ പോയി തൊട്ടാ അത് തൊടണ്ട.
അല്ല, ഈ ഏണി ഞാൻ ഇന്നലെ കൊണ്ടുപോയതല്ലേ, ഓടുന്നേരൊക്കെ ഏണി കൊണ്ടുപോയതല്ലേ ഇന്നലെ, മകനല്ലേ കൊണ്ടു തോടെ വെക്കണേ ഇവിടെയാ?
ഏ ആ അത് അവിടെ വെക്ക്, ആ വിറകിന്റെ അവിടെ ചാരി വെക്ക്.
ആ എന്നിപ്പോ കത്തിക്കാനിപ്പോ ഇതെന്ത് കുളിക്കാനാ?
ഞാൻ ഇവിടെ കത്തിക്കാണ്. രണ്ടിനും ആയല്ലോ, എനിക്ക് കുടിക്കുകയും ചെയ്യാ കുളിക്കുകയും ചെയ്യാ, രണ്ടിനും ആയി പറഞ്ഞ് കത്തിക്കുകയാണ് ഞാൻ.
ആ അയ്യ, ഇത്ര നല്ല വീടും കയറ്റി നല്ല നല്ല ചുറ്റുപാടിരുന്നിട്ട് നിങ്ങൾ ഈ ആട്ടുകാർ ചോറ് വെക്കും പോലെ താറാക്കോഴിക്കാർ ചോറ് വെക്കും പോലെ ഇവിടെ കൊണ്ടു ചാർജ് വെച്ചാലോ?
അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, എന്റെ കർമ്മവിധി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഏ
അവര് അയ്യ അടുപ്പിൽ പോയി തൊട്ടാ അവിടെ തൊടണ്ടാ പറയും, കാരണം ഗ്യാസ് അടുപ്പിൽ തൊട്ടാ അതിലും തൊടണ്ടാ പറയുക.
ആ ആ നല്ല കോലമായി.
ഞാൻ എനിക്കിപ്പോ ഇങ്ങനെ ഒരു വിധി വന്നില്ല, ഇവിടെ കത്തിക്കേണ്ട വിധിയായില്ലേ.
അല്ല അത് പണ്ട് കാര്യമില്ല. അല്ല അവരും കുറ്റമായിട്ട് കാര്യമില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാ
അല്ല അവര് മുതലും സ്വത്തൊക്കെ കൊണ്ടുവന്ന ആൾക്കാരല്ലേ,
ആ കൊണ്ടുവന്നില്ലേ നിറയെ ഞാൻ കണ്ടത് ഇതാ എത്രയോ സ്വർണം പന്തല്.
അതുകൊണ്ടാണ് അവര് ഏതിലും ഏതിലും എന്നെ തൊടാനും ആയിക്കുള്ളൂ.
ആ അപ്പൊ നമ്മളിത്തിരി പേടിച്ചേ പറ്റൂ.
കുടിക്കാൻ വെള്ളം കൊടുക്കാൻ പോയാ അതും വേണ്ട പറയാ, ഇതും വേണ്ട പറയാ.
ഞാൻ ആ അപ്പൊ ഇവിടുത്തെ നാഥനായിപ്പെട്ട ആള് പറയില്ലയോ അങ്ങനെ പറയണ്ടാന്ന്?
ഏഹ് നാഥനെപ്പെട്ട ആള് മരുമക്കന്മാരുടെ സൈഡല്ലേ നിക്കുള്ളൂ, മക്കളുടെ സൈഡ്.
ആ നല്ല വേഷമായി.
അപ്പൊ ഞാനല്ലേ ഇപ്പോ
അല്ല, ഇപ്പൊ കാലങ്ങൾ മാറിയില്ലേ? അവരെയും കുറ്റം പറഞ്ഞൊന്നും കാര്യമില്ല. ഒക്കെ പഠിച്ച പിള്ളേരും ജോലിക്കാരും അവർ കേൾക്കുമോ എന്താ ഞാൻ പറയുന്നത്? കേട്ടാ എന്നെ ഇവിടെ നാട്ടി മുടക്കും.
എന്ത് അല്ല, എന്ത് പഠിച്ചതാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ പോയതല്ലേ ഏട്ടാ ഞാൻ.
ഓ ആ അല്ല, ഞാനേത് കുവയില്ലേ, കുവക്കിഴങ്ങ് പുഴുക്കുകയാണ്, അല്ലെങ്കിൽ പറഞ്ഞ കാവുത്ത് കിഴങ്ങായിരിക്കും വിചാരിച്ചു.
എന്താ വിശേഷം?
കാണുന്നവർക്ക് കൂവക്കിഴങ്ങാകും, പക്ഷെ എന്റെ മനസ്സിലാകെ
ആ
പറഞ്ഞതാണ് അവിടെ അടുക്കളയില്
ആ
കൂവക്കിഴങ്ങായിട്ട് ഇരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഗ്യാസിലോ
അമ്മ പറഞ്ഞ
ആ ആ
അടുപ്പിലൊക്കെ വെക്കാൻ പറഞ്ഞ കേൾക്കാണ്ട്
കേക്കണ്ടേ?
തന്നെ.
അമ്മ.
അമ്മ തന്നെ അമ്മന്റെ ഇഷ്ടത്തിന് ചെയ്യാണ്.
ആ ശരി,
കണ്ടില്ലേ, അവര് മാന്യനെ പോലെ സംസാരിക്കുന്ന വേണ്ട.
അല്ല, അത് ഞങ്ങളെ പറയിപ്പിക്കാൻ കാണിക്കല്ലേ?
ആ അതെ അതെ അതെ. അയ്യേ, ആ കുട്ടികളൊന്നും അങ്ങനെ പറയില്ല.
ആ.
എന്താ നിങ്ങൾ കൂട്ടം കൊടുക്കണത്?
അതന്നെ,
അവരങ്ങനെ
അമ്മന്റെ ഇഷ്ടത്തിന്
അവരൊന്നും
പറയില്ല.
ചെയ്തും കൊണ്ട് ഞങ്ങളെ
പറയില്ല.
അവരൊക്കെ നല്ല
പറയണേ.
എന്റെ ഇഷ്ടത്തിൽ ചെയ്യാണ് ഞാൻ.
കാണും പറയില്ല, ഒക്കെ തറവാട്ടി ജനിച്ച കുട്ടികളാണ്. അവരങ്ങനെ പറയോ?
അയ്യേ, ഞാൻ
ഇതിപ്പോ അവര് ഇത് അവരിനെ ആ അവരിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വെള്ളം അവിടെ വെക്കി ഇവിടെ വെക്കി, ആ ചട്ടി എടുക്കി ഈ ചട്ടി എടുക്കി, കരിച്ചട്ടിയിൽ കൊണ്ട് വെച്ചിട്ട് നാട്ടുകാർ
എന്താ അറിയോ?
എന്റെ ഇഷ്ടത്തിൽ ചെയ്താണ്.
ഞങ്ങൾ
ആരിനും ഞാൻ പറയില്ല.
അയ്യയ്യേ, ആ ആ മക്കളെ ഞാനേ നിങ്ങളിതിനു വേണ്ടി കുടുംബത്തെ വഴക്കം മക്കം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
എന്റെ കർമ്മവിധി. അവരിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ കർമ്മവിധി, എന്റെ കർമ്മവിധി.
വെള്ളം ഇവിടെ ചൂടാക്കുക, ഗ്യാസ് ലാഭിച്ച അത്രയും നല്ലതല്ലേ?
എന്നാലും ഞാൻ ഇത്തിരി ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി ഇത്തിരി കുളിക്കുകേ
അവിടെ വെച്ചിട്ടുണ്ടല്ലോ വെള്ളം.
അയ്യ, അതിനിപ്പോ അവരവിടെ വെക്കാൻ പറഞ്ഞ ഇവിടെ കൽപ്പിച്ചു കൂട്ടി കൊണ്ടുവന്നില്ലേ?
കുടിക്കുകേ ചെയ്യാ പറഞ്ഞിട്ടല്ലേ. അങ്ങനെ ഒരാൾ ചെയ്യില്ലല്ലോ.
ചെയ്യല്ല. അപ്പൊ അവർക്ക് കുറ്റമില്ല.
ആ,
കാണൂർ എന്താ പറയാ?
അതെടുക്കാണ്ട് വെറുതെ.
നിങ്ങള് ഒരു കാര്യം പറയട്ടെ, അതൊക്കെ പറയാന്ന് ചിന്തിക്കണ്ട.
അവരിനെ കുറ്റം പറയല്ലോ ഞാൻ.
അല്ല, ഇത് പറയിപ്പിക്കാൻ കാണിക്കല്ലേ?
അല്ലല്ല, അതൊന്നും കാര്യാക്കണ്ടെന്ന്.
എന്ത് കാണിക്കണം? ഇത് നമ്മ നാട്ടുകാർ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ ഇപ്പൊ ഈ നാട്ടുകാർ കാണുമ്പോ എന്ത് പറയും?
അതൊന്നും കണ്ടേ. ആയ് അയ്യേ, ശരിയല്ല.
ഒന്നുമല്ല, എന്നെ ഗ്യാസിൽ കത്തിക്കാൻ പോയ അവിടെ കത്തിക്കണ്ട, ആ ചട്ടിനെ പിടുങ്ങി വലിച്ചു.
ആ ആ ആ
അടുപ്പിൽ കൊണ്ട് കത്തിക്കാൻ പോയപ്പോ ആ ചട്ടിനെ പിടുങ്ങി വലിച്ചു.
അയ്യ, അല്ലാതെ ഒരു കാര്യം ഞാൻ അതിന് നിങ്ങൾ അല്ലല്ല, അതിനെന്താ നിങ്ങൾ ചെയ്യണ്ടറിയോ?
ഏ, ഞാനിത് ഇതാണ്
നിങ്ങളുടെ ആള് വരുമ്പോ കാര്യം ഇതുപോലെ അടുപ്പിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാ പരിസരത്തുള്ള എന്താ പരിസരത്ത് എന്താ വിചാരിക്കുക?
അയാളൊന്നും പറഞ്ഞാ കേക്കില്ല. അവര് മരുമക്കന്മാരുടെ കൂടെ നിക്കുള്ളൂ.
വേറെ വെച്ച് കൊടുക്കണമെന്നില്ലേ? ആ കുട്ടികൾക്ക് പേര് ദോഷമല്ലേ വരിക?
എന്റെ അടുത്തൊന്നും എന്നെയൊന്നും സ്നേഹവുമില്ല.
ആ
മരുമക്കന്മാര് വന്നപ്പോ അവരുടെ കൂടെയായി, സ്വഭാവമൊക്കെ മാറി.
പറയിപ്പിക്കാൻ കരിച്ചട്ടി
അല്ലല്ല, അങ്ങനല്ല. ഞാൻ നമ്മളെ ഈ കുട്ടികളെ അറിയാം, അവർക്ക് ഡീസൻ്റ് ആണ്. അവരെ അവർക്ക് ഡീസൻ്റ് ആണ് കേട്ടാ.
പറഞ്ഞ മരുമക്കൾ
നല്ല ഡീസന്റ് ആണ്,
ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ പറഞ്ഞു കഴിഞ്ഞാ അമ്മയ്ക്ക് കലി വരും പണിയാ.
തോരെടുക്കണ പറയും ആൾക്കാർ. നമ്മളെ തോരെടുക്കണ പറയില്ലേ?
ആ അയ്യോ, ഞാൻ നിൽക്കില്ല, അപ്പൊ ഞാൻ പോട്ടെ.
നല്ല ഡീസന്റ് ആണ്.
ഞാനൊന്നും പറയില്ല, ഞാൻ വന്ന് പാവത്ത് പോയത്.
എന്താ ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കാനും ഒരു തോണ്ടി വെള്ളം ചൂടാക്കാനും എനിക്ക് അധികാരമില്ല പറഞ്ഞാലേ ഇവര് വരുന്നവരെയൊക്കെ ഞാൻ എന്താ കെട്ടി സൂക്ഷിച്ച് നോക്കിയതല്ലേ.
എല്ലാം ഈ പോ എല്ലാം അധികാരം എല്ലാം വയസ്സുകാലത്ത് ഈ പോകുള്ളൂ നല്ലതന്നെ.
ആ അതെ,
വയസ്സുകാലത്ത് ഇത്തിരി പോക്കെ നിങ്ങൾ കൊള്ളിയും. മക്കൾ അവര് നോക്കിയൊക്കെ നല്ല ചുറ്റുപാടുള്ള വന്നിട്ട് അവർ കൊടുത്ത് തീ കത്തിക്കാൻ പറഞ്ഞ
അല്ലെങ്കിൽ അതിനെ പോകൊള്ളാൻ വന്നു. ആ ചട്ടി തോട്ട ആ ചട്ടി എടുക്കണ്ട, ഈ ചട്ടി തോട്ട ഈ ചട്ടി എടുക്കണ്ട, അടുപ്പിൽ കത്തിക്കാൻ പോയാ അവിടെ കത്തിക്കണ്ട.
അതൊക്കെ ഒരു കാര്യമായിട്ടെ. പഴയ നമ്മളെ പണ്ട കാലത്തെ ഉള്ളല്ലേ, ഇപ്പൊ കാ ഇപ്പൊ കാലങ്ങളൊക്കെ മാറി, കുറച്ചൊക്കെ ഒതുങ്ങി പോവുക.
ഞാൻ എന്താ പൈപ്പിൽ വെള്ളം പിടിച്ചിട്ട് ഇത് ഇതിൽ കത്തിക്കുന്നു.
ശരിയാണ്, മൂപ്പര് വന്ന് പറയും കേട്ടോ. അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ഓ പറയാ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇന്നലെ ഇന്നലെ ഓടൊക്കെ നേരെയാക്കി. മക്കളെ ഇതാ, അല്ല അല്ല ഇതാ ഇങ്ങോട്ട് നോക്കി, എന്നെ നോക്കി.
അവിടെയൊന്നും പോയി പറയണ്ട, അത് വെറുതെ കാണിക്കാണ്.
കൂട്ടാക്കണ്ട, ഒക്കെ കണക്കന്നെ. അത് നിങ്ങൾ മനസ്സിൽ വെക്കണ്ട, അത് പറഞ്ഞിട്ട് പോട്ടെ.
അതന്നെ ആൾക്കാർ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇവിടെ കാണിക്കുന്നത് എനിക്കല്ലേ അറിയുള്ളൂ.
അല്ല ആ കുട്ടി, അല്ല ആ ആ കുട്ടികളെ കൊറ്റുണ്ടാക്കാൻ വേണ്ടിട്ട് നല്ല ആള് അയാൾ, എത്ര നല്ല ആള് ഭർത്താവ്.
അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
ഇത് കൽപ്പിച്ചു കൂട്ടിയിട്ട് കുടുംബത്തെ കലകുണ്ടാക്കാൻ വേണ്ടി കണ്ട വെളി കൊണ്ട് അടുപ്പി ചോറ് വെക്കുക, വെള്ളം വെക്കണത്, ഇതൊക്കെ തെമ്മാടിത്തരം നല്ലേ.
വരുന്നവരുടെ അടുത്ത് മാന്യനെ പോലെ മാന്യതയുള്ള പോലെ നിൽക്കും. അതന്നെ, എന്നെ ഇവിടെ കാണിക്കുന്നത് ആരും അറിയില്ലല്ലോ.
അപ്പൊ എന്താ പറയാ, ആ അമ്മായി അമ്മനെ ദ്രോഹിക്കാന്ന് പറയില്ല, അതിന് വേണ്ടി ചെയ്യുന്ന പണിയാണത്. നിങ്ങളെങ്ങനെ കൂട്ടാക്കണ്ട കേട്ടോ. അതേ പണ്ട് മുതൽക്ക് അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് ഒരു കെണിയുള്ള ആളാണ് ഈ അമ്മായിയമ്മ.
അതന്നെ, അയാൾക്കത് പറഞ്ഞിങ്ങോട്ട് പോവല്ലേ പോണ്ടു.
ഞങ്ങൾക്ക് മനസ്സിലായി. അല്ലാണ്ട് ചെയ്യുവോ?